P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സാംസ്കാരിക നായകർ. എത്രയും വേഗം കരാറിൽ നിന്ന് പിൻവാങ്ങണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട നിവേദനം നൽകിയിരിക്കുകയാണ്. കെ സച്ചിദാനന്ദൻ, സാറ ജോസഫ് അടക്കം എഴുപത്തിയാറ് സാംസ്കാരിക നായകരാണ് നിവേദനത്തിൽ ഒപ്പുവെച്ചത്. കളങ്കിതമായ ധാരണാപത്രം വഴി കൈവരുന്ന ആയിരത്തഞ്ഞൂറ് കോടി രൂപയേക്കാൾ വിലയുണ്ട് നാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെന്നും നിവേദനത്തിൽ പറയുന്നു. ലിബി സേന്ദ്രൻ വിവരങ്ങൾ നൽകും. ലിബി, ഇത്തവണ എല്ലാ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായരും ഒരുമിച്ച് പ്രതികരിച്ചിരിക്കുന്നു. പല ഘട്ടങ്ങളിലും മിണ്ടാതിരുന്നവർ പോലും ഇത്തവണ പ്രതികരിക്കാൻ രംഗത്തുണ്ട്. എന്താണ് ഈ നിവേദനത്തിൽ പറയുന്നത്?
സ്മൃതി, അടുത്ത കാലത്തൊന്നും സാംസ്കാരിക പ്രവർത്തകർ ഇങ്ങനെ ഒരുമിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വിഷയത്തിൽ ഇതുപോലെ പ്രതികരിച്ചിട്ടില്ല. ധാരണാപത്രത്തിനെതിരെ പ്രസ്താവനയിൽ ആദ്യം മുതൽ അവസാനം വരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ധാരണാപത്രം ഒപ്പിട്ടതിന് ശേഷം ദേശീയ വിദ്യാഭ്യാസ നയത്തെ അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ നാണം കെട്ട് തലകുനിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നാണം കെട്ട് കീഴ്പ്പെടൽ നടത്തുന്നതിലൂടെ ഫെഡറൽ സംവിധാനത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് സംസ്ഥാന സർക്കാർ അടിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ അതിരൂക്ഷ വിമർശനം തന്നെയാണ് ഈ പ്രസ്താവനയിൽ നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, മന്ത്രിസഭയെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ധാരണാപത്രം ഒപ്പുവെക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന് തന്നെ കളങ്കം ഏൽപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ ജനാധിപത്യത്തിന് കളങ്കം ഏൽപ്പിച്ച് നേടുന്ന ആയിരത്തി അറുന്നൂറ് കോടിയേക്കാൾ വിലയുണ്ട് നമ്മളുടെ മൂല്യങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങണം എന്നുള്ള കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് സച്ചിദാനന്ദ മാഷും സാറ ടീച്ചറും അടങ്ങുന്ന ഈ എഴുപത്തിയാറംഗ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്മൃതി.
ലിബി സേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.